യുഎസിനും കാനഡയ്ക്കും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കടലാണ് സാലിഷ് കടൽ. അങ്ങനെ 2007-ൽ ഈ ഒരു കടൽ തീരത്തിലൂടെ ഒരു പെൺകുട്ടി നടന്നു പോകുന്നു. അവൾ നടന്നു പോകുന്നതിനിടയിൽ കടൽ തീരത്തിനരികെ വെള്ളത്തിൽ ഒരു ഷൂ പൊന്തി നിൽക്കുന്നത് അവളുടെ കാഴ്ചയിൽപ്പെടുന്നു. കൗതുകം തോന്നിയ അവൾ ഉടൻ തന്നെ ആ ഒരു ഷൂ കൈക്കലാക്കുവാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇറങ്ങുകയും തന്റെ കൈകൾ ഉപയോഗിച്ച് ആ ഒരു ഷൂ വെള്ളത്തിൽ നിന്നും പൊക്കിയെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു ഷൂ കൈകൾ ഉപയോഗിച്ച് അവൾ പൊക്കിയെടുത്തപ്പോൾ ആ ഒരു ഷൂവിനോടൊപ്പം ഒരു മനുഷ്യന്റെ കാൽപാദം മുതൽ കാൽമുട്ട് വരെയുള്ള അസ്ഥിയും പൊന്തി വരികയാണ്. പേടിച്ചുപോയ അവൾ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുന്നു. വിവരമറിഞ്ഞ പോലീസ് ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം അതൊരു മനുഷ്യന്റെ വലത് കാലാണെന്ന് മാത്രമേ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചുള്ളൂ. ആരുടെ കാലാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പോലും ഇന്നേ വരയ്ക്ക് അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സംഭവത്തിനു ശേഷം കാനഡയുടെയും യുഎസിന്റെയും പല സമുദ്രതീര പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ഷൂകൾ വന്നടിയുവാൻ തുടങ്ങി. എന്നാൽ ഇതും ആരാണ് ഇത്തരത്തിൽ ചെയ്യുന്നതെന്നോ ഇതെങ്ങനെ സംഭവിക്കുന്നതെന്നോ ഇന്നേ വരയ്ക്ക് പോലീസിനോ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ കണ്ടെത്തുവാൻ സാധിച്ചില്ല.